Hi friends, welcome back to Nibu's world. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത പോലെ തന്നെ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് തോന്നുന്നു അൺസബ്സ്ക്രൈബ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അൺസബ്സ്ക്രൈബ് ആവാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെയ്തവരെന്നെ വീണ്ടും സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യരുത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേക്കൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല. രാവിലെ ചപ്പാത്തി മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട് ഇക്കാൻ്റെ വീട്ടിൽ കേട്ടോ, തറവാട്ടിൽ അമ്മോശൻ കാക്കാൻ്റെ ഉമ്മാൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് പോവാനുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണമെന്നില്ല. ഉച്ചക്ക് ഞാനൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂളുണ്ട്, അവർക്ക് സ്കൂളിൽ നിന്ന് ഫുഡുണ്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും മുട്ട റോസ്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു നേരത്തേക്ക് മാത്രം ഫുഡ് ഉണ്ടാക്കിയിട്ട് വെറുതെയാണ്, ആരും കഴിക്കൂല. അപ്പോൾ ഞങ്ങളൊക്കെ ഇത് കഴിച്ച് അതേപോലെ നിബൂസിനും കൊടുത്തു കേട്ടോ, പഴം കൊടുത്ത്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിരുന്നപ്പോഴാണ് ലജു വന്നത് കേട്ടോ. ലജു അടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നിബൂസിൻ്റെ കൂടെ കളിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നിത്തുത സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. ഇവർക്ക് വെള്ളയും ചുവപ്പും കൂടെയുള്ള ഡ്രസ്സാണ് ടീച്ചർ ഇടാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ടും കൂടെ മിക്സഡായ ഡ്രസ്സ് ഓൾക്കില്ലാത്തതുകൊണ്ട് ഓള് വെള്ളയാണ് കേട്ടോ ഇട്ടത്. ചുവപ്പ് വേറെയും വെള്ള വേറെയും സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ ഓള് വെള്ള ഡ്രസ്സ് ഇട്ടാണ് പോയത്. അതേപോലെ നീനു ഇതാ വെള്ളയും ചുവപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് കുറച്ച് നേരം ലജുവിൻ്റെ കൂടെ കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ സ്കൂളിൽ പോണത്. അപ്പോൾ ഉച്ചയ്ക്ക് വരെ കൊണ്ടുവരാൻ ചെല്ലാനും പറഞ്ഞിരിക്കണ് ടീച്ചർ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നീനു ഓളെ ഫ്രണ്ട്സുകളെയും കൂട്ടി വന്നീനു കേട്ടോ. ഓൾക്കെന്തോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചേഞ്ച് ചെയ്തൊന്നുമില്ല. അവൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് അങ്ങനെ പോയി കേട്ടോ. അതിലൊന്ന് ഫ്രണ്ടല്ല, ഒന്ന് ഇക്കാൻ്റെ പെങ്ങളെ മോളാണ് കേട്ടോ, ഇത് മോളാണ്. പിന്നെ നിത്തുവിനെ കൊണ്ടുവരാൻ അവൾ സ്കൂളിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ അതാ കുട്ടികളൊക്കെ കേക്ക് കഴിക്കട്ടെ, ക്രിസ്മസ് കേക്ക്. ഇവർക്ക് ക്രീമി ആയിട്ടുള്ള കേക്കൊന്നും കൊടുക്കൂല കേട്ടോ സ്കൂളിൽ, ചെറിയ മക്കളല്ലേ. അപ്പോൾ സാധാ കേക്കാണ് കേട്ടോ അവർക്ക് കൊടുത്തിക്കണത്. അപ്പോൾ കുട്ടികളൊക്കെ കേക്ക് കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ നിബൂസിനെ മുടി വെട്ടിച്ചാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നീനു നിത്തു കേട്ടോ പോയത്. അപ്പോൾ ഓരോ കൊണ്ടൊന്നും പറ്റണില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഇക്ക പോയി ഓനെ പിടിച്ചു കൊടുത്തു കേട്ടോ. ഓനൊരു വിധത്തിൽ നിൽക്കണുണ്ടായില്ല, ഭയങ്കര ബഹളേനു കേട്ടോ. പിന്നെ ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ച് കണ്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തറവാട് ഞങ്ങളെ വീടിൻ്റെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ പോവാൻ. അപ്പോൾ അതാ ഇവിടെ ഞങ്ങൾ എത്തിട്ടോ, തറവാട്ടിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇശാക്ക് ശേഷമാണ് കേട്ടോ പരിപാടി മൗലൂദ്. അപ്പോൾ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ്, അവിടെ ആരും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് ഇക്കാൻ്റെ തറവാട്. ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ ആവണുള്ളൂ കേട്ടോ.
പിന്നെ ചെന്ന പാടന്നെ കുട്ടികൾ ഗെയിമൊക്കെ കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പണികളൊക്കെ, സാലഡ് ഉണ്ടാക്കാനും പപ്പടം പൊരിക്കാനും അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പായസമൊക്കെ സെർവ് ചെയ്തു. അതൊക്കെ കുടിക്കണ തിരക്കിലാണ് എല്ലാവരും. ഇവിടുത്തെ പായസം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മക്കളൊക്കെ അതിൻ്റെ ഒരു ആൾക്കാരാണ്. അപ്പോൾ ഇതാ ഇവിടെ ഫ്രണ്ടിൽ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, മുകളിലാണ്, അപ്സിയറിലാണ് മൗലൂദും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, ഇപ്രാവശ്യം കുറവാണ് കേട്ടോ. പിന്നെ മൗലൂദ് ഓതുന്ന സമയത്ത് ഞങ്ങൾ മക്കളെയും കൊണ്ട് ഇത് പുറത്തിറങ്ങിക്കട്ടോ. അകത്ത് നിന്നാലും ഓല് കേൾക്കാനും സമ്മതിക്കൂല. അപ്പോൾ നിബൂസിനെ കൊണ്ട് കണ്ട് ഇവിടെ പുറത്തിറങ്ങിക്കാണ്ട് കുട്ടികളെ കൂടെ കളിക്കുകയാണ്. പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ട് ഉസ്താദുമാരൊക്കെ പോയി കേട്ടോ. ഞാൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു, കുറച്ച് സമയമൊക്കെ ഇരുന്ന് കണ്ട് പിന്നെ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.